Nineteen seventy വണ്ണിൽ ഇറങ്ങിയ Ernakulam Junction എന്ന മൂവിയുടെ ടൈറ്റിൽ സീക്വൻസ് ആണ് ഈ വീഡിയോയിലുള്ളത്. അമ്പത്തിരണ്ട് വർഷം മുന്നേ ഉള്ള Ernakulam സിറ്റി എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേറൊരു വീഡിയോ ഡോക്യുമെന്റേഷനും നമ്മൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. Ernakulam railway station, Broadway, പഴയ high court junction, Ernakulam boat jetty, Marine Drive, Banerjee റോഡിലുള്ള Saint Albert's college, M G റോഡിലുള്ള ഷേനാസ് തിയേറ്റേഴ്സ്, ജോസ് ഇലക്ട്രിക്കൽസ്, ഷൺമുഖം റോഡിലുള്ള ശ്രീധർ തിയേറ്റർ, സീലോഡ് ഹോട്ടൽ, പഴയ മേനക തിയേറ്റർ, കസബ പോലീസ് സ്റ്റേഷൻ എല്ലാം ഈ വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്.